4.5 നൂറ്റാണ്ടുകാലം അള്ളാഹുവിന് സുജൂദ് ചെയ്ത ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് ഇന്നേക്ക് ഡിസംബർ 6-ന് 32 വർഷം തികയുന്നു. സഹോദരങ്ങളെ, നമ്മൾ ദുആ ചെയ്തില്ലേ? അള്ളാഹുവിൽ സമർപ്പിച്ചില്ലേ? പടച്ചവനെ, പള്ളി നിന്റേതാണല്ലോ, പള്ളി നിന്റേതാണല്ലാ, കാക്കണേ അല്ലാ. റബ്ബിലെ ദുആയിരുന്നോ? അള്ളാഹുവിലെല്ലാം സമർപ്പിച്ചോ? കോടതികളായ കോടതികൾ മുഴുവനും പറഞ്ഞു, രാമക്ഷേത്രം പൊളിച്ചിട്ടല്ല ബാബരി മസ്ജിദ് പണിഞ്ഞതെന്ന്. പണ്ടെങ്ങോ രാമന്റെ വിഗ്രഹം ബാബരി മസ്ജിദിൽ കൊണ്ടുപോയി വെച്ചതാണെന്ന് ഈ രാജ്യത്തെ കോടതികളായ കോടതികൾ മുഴുവനും പറഞ്ഞില്ലേ? എന്നിട്ടെന്തേ തീരുമാനമുണ്ടായത്? വളരെ വിചിത്രമായ ഒരു തീരുമാനം. രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അത് ഇവിടുത്തെ ഹൈന്ദവർക്ക് വേണ്ടി പതിച്ചു കൊടുക്കുകയാണുണ്ടായത്. ഒരു കാര്യത്തിൽ അള്ളാഹു ഒരു തീരുമാനമെടുത്താൽ ഇല്ലാ വബിഹി ഖൈറുൽ ലക, അതിന്റെ പിന്നിൽ അള്ളാഹു നിങ്ങൾക്കൊരു ഖൈറ് കണ്ടിട്ടുണ്ടാകും. ഒരു പക്ഷേ ഇങ്ങനെയല്ല ഈ ബാബരി മസ്ജിദിന്റെ വിധി വന്നതെങ്കിലോ ഈ രാജ്യം കലുഷിതമായി, പ്രശ്നസങ്കീർണമായി, ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളുടെ മയ്യത്തുകൾ ഈ രാജ്യത്ത് കുന്നുകൂടുമായിരിക്കാം. ഇല്ലാ വബിഹി ഖൈറുൽ ലക. അള്ളാഹുവിൽ തവക്കുലാക്കുമ്പോൾ അള്ളാഹു ഒരു കാര്യത്തിൽ ഒരു ഖൈറായ തീരുമാനം തരും. ഒരു പക്ഷേ നമുക്കത് കേൾക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എങ്കിലും ഇല്ലാ വബിഹി ഖൈറുൽ ലക, നിങ്ങൾക്കത് ഖൈറാകാം. അതാണ് അള്ളാഹു അങ്ങനെ തീരുമാനമെടുത്തത്. ഒരു ബാബരി മസ്ജിദ് കൊണ്ട് തീർന്നോ സഹോദരാ? മുഗൾ രാജാക്കന്മാരിൽ പ്രഗത്ഭനായ ഷാജഹാൻ തന്റെ പ്രിയതമയുടെ ഓർമ്മയ്ക്കായി പണി കഴിപ്പിച്ച താജ്മഹൽ, അത് തേജോ മഹാലയ എന്നൊരു ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. തീർന്നോ? മധുരാ ഷാഹി മസ്ജിദിൽ അവകാശവാദോ, വാരാണസിയിലെ ഗ്യാൻവാപി പള്ളിയിൽ അവകാശവാദോ, ഇതൊക്കെ അമ്പലങ്ങളായിരുന്നു പോലോ. എന്തിനേറെ മഹാനായ സുൽത്താനുൽ ഹിന്ദ്, ഈ രാജ്യത്തിന്റെ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഖാജ മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി റഹിമഹുല്ലാഹ്, മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ദർഗയോ അതിനോട് ചുറ്റുമുള്ള പള്ളികളൊക്കെ ശിവക്ഷേത്രങ്ങളായിരുന്നു എന്നോ അതിന്റെയൊക്കെ അവകാശവാദങ്ങളുമായിട്ട് മഹാറാണ പ്രതാപ് സേന എന്ന ഹൈന്ദവ സംഘടനയുടെ പ്രസിഡന്റ് രാജ്യവർദ്ധൻ സിംഗ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. കോടതി വിധി വന്നു. കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷനോ അതുപോലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കോ രാജസ്ഥാൻ സർക്കാരിനുമെല്ലാം അജ്മീർ കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
എന്താ അവരെ പരാതി? ഇതൊക്കെ ശിവക്ഷേത്രമായിരുന്നു. 1532 മുഗൾ ചക്രവർത്തിമാരിൽ പ്രഗത്ഭനായ ഹുമയൂൺ രാജാവ് കണിപഴിപ്പിച്ച വളരെ മനോഹരമായ മാർബിൾ കൊണ്ട് പണിത മനോഹരമായ താഴിക കുടത്താൽ ഉയർന്നു നിൽക്കുന്ന അജ്മീർ ഖാജ തങ്ങളെ ദർഗ ഇന്ത്യയുടെ സമ്പന്നമായ സംസ്കാരത്തെ വിളിച്ചോതുന്ന മുഗൾ വാസ്തുവിദ്യയുടെ സകല പ്രാഗൽഭ്യവും തെളിയിച്ചുകൊണ്ട് ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി ആത്മീയ സാന്ത്വന കേന്ദ്രമായി ഇന്ത്യ രാജ്യത്തെ മുഴുവനും ജനങ്ങളും ആശ്രയിക്കുന്ന ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹുവിന്റെ മനോഹരമായ ആ ദർഗയ്ക്ക് ഇപ്പൊ അവകാശവാദോ, ചുറ്റുമുള്ള പള്ളികൾക്ക് ഇപ്പൊ അവകാശവാദോ. സകല മുഗൾ ചക്രവർത്തിമാരും ഈ രാജ്യം ഭരിച്ച ബ്രിട്ടീഷ് വൈസ്രോയികള്, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതല് ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അടക്കോ ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ പ്രസിഡന്റായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മുതല് ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമു വരെ ഖാജ തങ്ങളുടെ ദർഗയിൽ പോകുന്നു. സകല രാഷ്ട്രീയ നേതാക്കളും പോകുന്നു, സകല സെലിബ്രിറ്റികളും പോവുകയാണ്, സന്ദർശനം നടത്തുകയാണ്. ഇതുപോലെ ഒരു തീർത്ഥാടന കേന്ദ്രം അജ്മീർ പോലെ വേറെയില്ല. ആ അജ്മീർ ഖാജ തങ്ങളുടെ ദർഗയ്ക്കും ചുറ്റുമുള്ള പള്ളികൾക്കും വരെ ഇപ്പോ ക്ഷേത്രമായിരുന്നു, ശിവക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുകയാണ്. എന്താണ് നടക്കാൻ പോകുന്നത് ഈ രാജ്യത്തോ? അല്ലാഹു ജല്ല ജലാലു നമ്മുടെ രാജ്യത്തു സമാധാനം തരട്ടെ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാജ അജ്മീർ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ്, വലിയ തവക്കുലിന്റെ ആളാണ്, അല്ലാഹുവിൽ എല്ലാം പരമേൽപ്പിക്കുന്ന ആളാണ് മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളോ അവിടുത്തെ അനുയായികളുമായതാ ഇന്ത്യ രാജ്യത്തിന്റെ രാജസ്ഥാൻ എന്ന് പറയുന്ന ടാർ മരുഭൂമിയുടെ വിരിമാറിടത്തിലൂടെ കളകളാരവം മുഴക്കി ഒഴുകുന്ന ഒരു മനോഹരമായ ഒരു നദിയുണ്ട്, ഒരു തടാകമുണ്ട്. ആ തടാകത്തിന്റെ പേരെന്താണ്? അനാസാഗർ എന്നാണ്. ഇന്നും അജ്മീർ പോയാൽ കാണാം, മനോഹരമായി ആനാസാഗർ ഒഴുകുന്നു.
എന്ത് രസമാണത് കാണാൻ, എന്ത് ഭംഗിയാണത് കാണാൻ. അന്നും അനാസാഗറുണ്ട്. അനാസാഗർ എന്ന തടാകത്തിന്റെ മുമ്പില് ഖാജാ തങ്ങളും തന്റെ പ്രിയപ്പെട്ട അനുയായികളും വന്നു. കുളിക്കാനും കുടിക്കാനും ഒളുവെടുക്കാനും അംഗസ്നാനത്തിനും വേണ്ടിയിട്ട് ആ നദിയിൽ ഇറങ്ങുകയാണ്, കുളിക്കുകയാണ്, കുടിക്കുകയാണ്, ഒളുവെടുക്കുകയാണ്. ഈ വിവരം അന്ന് അജ്മീർ ഭരിച്ചിരുന്ന രാജാവായ പൃഥ്വിരാജ് ചൗഹാൻ അറിയുകയാണ്. പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്ന അജ്മീർ കേന്ദ്രമായി ഭരണം നടത്തിയിരുന്ന ഹൈന്ദവ രാജാവ് തന്റെ പട്ടാളവും സൈന്യങ്ങളുമായതാ അനാസാഗറിന്റെ മുമ്പിൽ വരുന്നു. വന്നിട്ട് പറയുന്നു, ഓ ഫഖീറേ, ഓ മുസ്ലിമായ ഫഖീറേ, നിങ്ങൾക്ക് ഞങ്ങളുടെ പുണ്യതീർത്ഥമായ, ഞങ്ങൾ പുണ്യമായി കാണുന്ന ഈ അനാസാഗര തടാകത്തിൽ ഇറങ്ങാൻ പറ്റൂല, കുളിക്കാൻ പറ്റൂല, കുടിക്കാൻ പറ്റൂല, പൊയ്ക്കൊള്ളണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖാജ അജ്മീർ റഹിമഹുല്ലാ എന്ത് ചെയ്തെന്നറിയുമോ? അവിടുന്ന് വലിയ തവക്കുലിന്റെ ആളാണ്, എല്ലാം അല്ലാഹുവിൽ സമർപ്പിക്കുന്ന ആളാണ്. അവിടുന്ന് തന്റെ ചുണ്ടാണി വിരല് അനാസാഗറിലേക്ക് ചൂണ്ടിയിട്ട് വിളിക്കുന്നു, യാ അനാസാഗർ ഇൻ കുന്തി മഅ്മൂറാ. നീ ഇങ്ങനെ ഒഴുകുന്നത്, കളകളാരവം മുഴക്കി നീ ഇങ്ങനെ മനോഹരമായി ചലിക്കുന്നത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. നീ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. നീ ഒഴുകുന്നതും നിന്റെ സൗന്ദര്യവുമെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഞാനാരെന്നറിയുമോ? വിരൽ ചൂണ്ടി അനാസാഗറിന്റെ വിരിമാറിടത്തിലേക്ക് ഖാജാ തങ്ങളിനെ വിരൽ ചൂണ്ടിയിട്ട് വിളിച്ചു പറഞ്ഞു, ഇന്നി അന മുതിയുല്ലാഹ് വഇന്നി അന മുഹിബ്ബുല്ലാഹ് വഇന്നി അന മുതവക്കിലുൻ ഇലല്ലാഹ്. ഞാൻ അള്ളാഹുവിനെ വഴിപ്പെട്ടു ജീവിക്കുന്ന അള്ളാഹുവിന്റെ ഒരു അടിമയാകുന്നു ഞാൻ. ഇന്നി അന മുഹിബ്ബുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരു അടിമയാണ്. ഇന്നി അന മുതവക്കിലുൻ ഇലല്ലാഹ്. ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബില എല്ലാം സമർപ്പിക്കുന്നവനാണ് ഞാൻ. ഞാൻ തവക്കുലുള്ളവനാണ്, ഞാൻ ഭരമേൽപ്പിക്കുന്നവനാണ്. ഇന്നി അന മുതവക്കിലുൻ ഇലല്ലാഹ്.
ഇതിങ്ങനെ പറഞ്ഞിട്ട് ഖാജാ തങ്ങള് തന്റെ ചൂണ്ടാണ് വിരലിങ്ങനെ ചൂണ്ടി തന്നെ നിർത്തിയിട്ട് പറഞ്ഞോ, അതുകൊണ്ട് അനാസാഗറേ, ഭൂമിയെ, ഈ അനാസാഗർ എന്ന തടാകത്തിലെ മുഴുവൻ വെള്ളവും വറ്റിക്കൂ ഭൂമിയെ, കുടിച്ചു തീർക്കൂ ഭൂമിയെ, ഭൂമിയെ നീ കുടിച്ചു തീർക്കൂ. വഗീലൽ മാഉ അനാസാഗറ ബിഅംരി മുഈന ദീനി ഖാജാ. ഖാജാ തങ്ങളെ കൽപ്പന പ്രകാരം അനാസാഗര തടാകത്തിലെ ആ കളകളാരവം മുഴക്കിക്കൊണ്ടൊഴുകുന്ന വെള്ളം മുഴുവനും സെക്കൻഡുകൾ കൊണ്ട് വറ്റിപ്പോകുന്നു, ഭൂമി കുടിച്ചു തീർക്കുന്നു. വഗീലൽ വഅജ്ഹറ ഇസ്സഹുൽ ഉലുമാ അദാമം ബില്ലാഹി ഖാജാ. ഈ അത്ഭുത കറാമത്ത് അള്ളാഹുവിലൊരാൾ തവക്കുലാക്കിയപ്പോൾ അള്ളാഹു കൊടുത്ത വലിയ അത്ഭുതമാണ്. ഈ അത്ഭുതം അജ്മീറാകെ പരന്നു. വഅസ്ലമ അഹ്ലു രാജസ്ഥാൻ ബിദഅവത്തിൻ മിനൽ ഖാജാ. താർ മരുഭൂമിയുടെ രാജസ്ഥാന്റെ മക്കള് 90 ലക്ഷത്തിൽ ചില്ലുവാനം വരുന്ന ആളുകള് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ മുമ്പിൽ വന്നിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. രാജാവടക്കോ മുസ്ലിമായി മാറുന്നു. പക്ഷേ വർത്തമാനകാലത്ത് ആ ഖാജ തങ്ങളുടെ അജ്മീർ ദർഗയും പള്ളികൾ വരെ ഇവിടുത്തെ സംഘപരിവാറുകൾ അത് ക്ഷേത്രമായിരുന്നു എന്ന അവകാശവാദം ഉന്നയിച്ച് ഈ രാജ്യത്തെ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഒരുപാട് നാൾ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നു. ആ ബ്രിട്ടീഷ് ഭരണത്തിൽ ഒരുപാട് വൈസ്രോയിമാരുണ്ടായിരുന്നു. ആ വൈസ്രോയിമാരിൽ ഏറ്റവും പ്രഗത്ഭനാണ് കഴ്സൺ പ്രഭു. ആ കഴ്സൺ പ്രഭു തന്റെ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് തുടർച്ചയായി ഇങ്ങനെ കത്തെഴുതും, ഇവിടുത്തെ വിവരങ്ങൾ ഇങ്ങനെ എഴുതി അറിയിക്കോ. ഈ രാജ്യത്ത് ആരൊക്കെ ഭരണം നടത്തിയാലും, ഈ രാജ്യത്ത് ഏതൊക്കെ ഭരണാധികാരികൾ വന്നാലും 7-8 നൂറ്റാണ്ടുകളായി ശരിക്കും ഈ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ എന്ന ഒരു ഫഖീർ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അപരനാമം തന്നെ സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാജാവെന്നാണ്. ഏത് ഭരണാധികാരികൾ ഇവിടെ വന്നാലും അവരാണ് ഈ രാജ്യത്തെ ശരിക്കും സുൽത്താൻ. ആര്? കഴ്സൺ പ്രഭു ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് എഴുതി കൊടുത്തതാണ്. അർഹമുർറാഹിമായ ജല്ല ജലാലായ അളീമായ റബ്ബ് തആല നമ്മുടെ രാജ്യത്ത് അല്ലാഹു സമാധാനം നൽകട്ടെ.